ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയാം ഞങ്ങൾക്കിപ്പോൾ Bangalore ഇലോട്ട് പോസ്റ്റിംഗ് ആയി. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മാസമായി. നമുക്ക് ഇതുവരെ എങ്ങും പുറത്തോട്ടൊന്നും ഒന്ന് കറങ്ങാനൊന്നും പോകാനുള്ള സമയം കിട്ടിയില്ല. ഇപ്പോഴാണെല്ലാം ഒന്ന് സെറ്റായത്. അപ്പം ഞങ്ങൾ ഇന്നലെ ഒക്ടോബർ 2 അല്ലായിരുന്നു? അപ്പോൾ ഒക്ടോബർ 2-ന്റെ അന്ന് ഞങ്ങൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് തിരിച്ച് Mysore ഫുള്ള്. എന്നാലും നമുക്ക് ഇനിയും കവർ ചെയ്യാനുണ്ട് പ്ലേസുകൾ, പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. എന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒത്തിരി നല്ല സ്ഥലങ്ങൾ ഞങ്ങൾ ഇന്നലെ കവർ ചെയ്യാൻ പറ്റി. കാരണം 6 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പിനെ പോയിട്ട് രാത്രി 11 മണി 11:30 ആയി തിരിച്ചെത്തിയപ്പം ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ പറ്റുന്നത്. അപ്പം നമുക്കത് ഞാൻ ഒരുപാട് ലെങ്തി വീഡിയോ ആണ്. അത് ഞാൻ കുറച്ച് കുറച്ച് ഓരോരോ പാർട്ടായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കാണാൻ. നമുക്ക് ഒരു തവണ പോയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പോകാൻ തോന്നും കേട്ടോ. നമ്മൾ പഠിക്കുന്ന ടൈമിൽ ടിപ്പു സുൽത്താന്റെ ഒരുപാട് ഹിസ്റ്ററികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കേട്ട ഹിസ്റ്ററി നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെ. അപ്പം ഞാൻ എനിക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞാൻ ഫസ്റ്റ് ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു കാരാഗ്രഹമാണ്. കാരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ പണ്ട് ടിപ്പു സുൽത്താൻ ആണെങ്കിൽ ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ച സമയത്ത് ഒരു 24 ഭടന്മാരെ എന്താ പറയുന്നത് ഒരു കാരാഗ്രഹത്തിൽ അടച്ചിട്ടിട്ട് അവർക്ക് കൊടുത്ത ശിക്ഷാ രീതിയാണ് എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ കൊല്ലാതെ കൊല്ലുമെന്ന് കേട്ടിട്ടില്ലേ? ഡയറക്റ്റ് കൊല്ലുമല്ല ചെയ്യുന്നത്. മരണത്തെ പേടിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ, മരണം ദാ എത്തി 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 നിൽക്കുന്ന ആ ഒരവസ്ഥ. അങ്ങനെയാണ് പുള്ളിയുടെ ആ ഒരു അദ്ദേഹം ആ ഒരു ശിക്ഷാരീതി നടപ്പിലാക്കുന്നത്. അതായത് വെള്ളം നിറച്ചിട്ട് കഴുത്തറ്റത്തോളം വെള്ളം നിറച്ച് ആദ്യം ഇത്ര നിറയ്ക്കും, പിന്നെ ഇത്ര നിറയ്ക്കും, പിന്നെ ഇത്ര നിറയ്ക്കും, അങ്ങനെ നിറച്ച് നിറച്ച് ലാസ്റ്റ് മരിച്ചതിന് ശേഷം ബോഡി ആണെങ്കിലും മുതലയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കഴിക്കാൻ. അപ്പൊ ആ ഒരു രീതിയിലാണ് അദ്ദേഹം ശിക്ഷ നടപ്പിലാക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ആ നടപ്പിലാക്കുന്ന സ്ഥലവും എന്താ പറയുന്നത് വിശദമായിട്ട് വീഡിയോയിൽ കണ്ടു നോക്കുക.
ഇതാണ് നമ്മുടെ കാരാഗൃഹത്തിന്റെ എൻട്രൻസ്. ഇവിടുന്ന് കയറി വന്ന്
പടി ഇറങ്ങി താഴോട്ട് ചെല്ലുമ്പോൾ ഒരു ഗുഹ പോലാണ്. നമ്മളോട് ഒരു ഗൈഡ് ഉണ്ടായിരുന്നു എല്ലാം പറഞ്ഞു തരാൻ വേണ്ടി. അപ്പം ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ രണ്ട് കല്ല് പോലെ കാണാം. ആ കല്ലിൽ ഇങ്ങനെ കൈ നമ്മുടെ കെട്ടി നിർത്തും. അതുകൊണ്ട് ഇതുപോലെ കെട്ടി നിർത്തിയിട്ട്, അതായത് ഈ കല്ലിന്റെ ഇടയ്ക്കായിട്ട് ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ കയറിടും. കയറിട്ടിട്ട് നമ്മുടെ കൈ താണ്ട് ഈ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് കെട്ടി നിർത്തും. എന്നിട്ട് ഒരു ദിവസം 8 മണിക്കൂറോളം വെള്ളം തുറന്നു വിടും. അങ്ങനെ വെള്ളം തുറന്നു വിട്ട് കുറേശ്ശെ കുറേശ്ശെ പിന്നെ തുറന്നു വിടും. അത് പിന്നെ വെള്ളം തുറന്ന് വിട്ട് കളയും. പിന്നെ വീണ്ടും നിറയ്ക്കും, തുറന്നു വിടും. അങ്ങനെ 15 ദിവസം അങ്ങനെ നിർത്തുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ലാസ്റ്റ് ഫുള്ള് നിറച്ച് മരിച്ചതിന് ശേഷം നമ്മുടെ ബോഡി എന്താ പറയുന്നത് മുതലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറെന്നാ പറഞ്ഞത്. കണ്ട് ഈ ഹോള് കണ്ട് ഇത് വെള്ളം നിറച്ചതിന് ശേഷം തുറന്നു വിടുന്ന സ്പേസ് ആണെന്നാ പറഞ്ഞത് കേട്ടോ.
അതിനുശേഷം ഇത് കണ്ട പീരങ്കി നമ്മുടെ ഇരുന്ന് ഫോട്ടോ എടുത്തതാണ് ഇവിടെ. അതെന്ന് പറഞ്ഞാൽ നല്ല വലിയ കല്ല് കയറ്റിയിട്ട് ഷൂട്ട് ചെയ്യുമെന്നാ പറഞ്ഞ ആ പീരങ്കിക്കകത്തൂടെ. പിന്നെ ഈ ഹോൾ കണ്ടോ? ആ ഹോളെന്ന് പറഞ്ഞാൽ മറഞ്ഞു നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലമാണ്. ആ മതിലിന് ചുറ്റുമായിട്ട് ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഹോളിൽ കൂടെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് പെട്ടെന്ന് കയറി അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ, നമ്മളെ അറ്റാക്ക് ചെയ്ത് നമ്മളെ ഷൂട്ട് ചെയ്യുന്നവരെ കാണാൻ പറ്റത്തില്ല. ഇത് കാവേരി നദിയാണെന്നാണ് പറഞ്ഞത്. ആ മതിലിന്റെ മേളിൽ കൂടെ നോക്കിയാൽ നമുക്ക് ആ നദി കാണാൻ പറ്റും. പിന്നെ ഏതാണ്ട് ഈ സിമെന്റ് പോലെ കെട്ടിയേക്കുന്ന സ്ഥലം കണ്ടോ? അവിടാണ് അവർ വെള്ളം കെട്ടി നിർത്തുന്നത്. അവിടുന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം താപ്പോട്ട് അണ്ടർഗ്രൗണ്ടിലോട്ട് തുറന്നു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അച്ഛാ, അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് സ്റ്റാൻഡ് ഒന്നും യൂസ് ചെയ്യരുത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ Mysore ഇലെ ഒരു ചെറിയ കാര്യം മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. ഇനി ഇതിലും നല്ല അടിപൊളി സ്ഥലങ്ങൾ കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.